കർഷക കോൺഗ്രസ് വണ്ടൻമേട് കരുണാപുരം മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ചേറ്റുകുഴിയിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. മുൻ ഡി സി സി അധ്യക്ഷൻ ഇബ്രാഹിംകുട്ടി കല്ലാർ ധർണ ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയും കർഷകരോടുള്ള വഞ്ചനയ്ക്കെതിരെയുമാണ് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് ഷാജി തത്തമ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. മുൻ ഡി സി സി പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും വലിയ ജനവിരുദ്ധനായ മുഖ്യമന്ത്രിയായി അറിയപ്പെടാൻ പോവുകയാണ്. ഐക്യ കേരള രൂപീകരണത്തോടൊപ്പം കടന്നു വന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആദ്യത്തെ ബാലറ്റിലൂടെ ഇ എം എസ് ആണ് മുഖ്യമന്ത്രിയായി. മാർക്സിസ്റ്റുകാരൻ ഏറ്റവും വലിയ അഹങ്കാരത്തോടെ നിങ്ങൾ പറയുന്നുവെങ്കിൽ നിങ്ങൾ കുറിച്ചു വെച്ചോ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഒടുവിലത്തെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അറിയപ്പെടാൻ പോവുകയാണ്.
D C C secretary advocate M N Gopi മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോസ് മുത്തനാട്ട്, ബി ശശിധരൻ നായർ, കെ എബ്രഹാം, നേതാക്കളായ ജോബൻ പാനോസ്, ബാബു അത്തിമുട്ടിൽ, പി ടി വർക്കി തുടങ്ങിയവർ സംസാരിച്ചു. കാലവർഷക്കെടുതിയിൽ നശിച്ചുപോയ വിളകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും കുതിച്ചുയരുന്ന വിലക്കയറ്റവും നികുതി വർധനവും തടയാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നും കർഷക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. വണ്ടൻമേട് മണ്ഡലം ജനറൽ സെക്രട്ടറി ജോബിൻസ് പാനോസ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നേതാക്കളായ P A Marydasan, Shiny Roy, Binoy Thomas, K K Kunjumon, Roy Kizhakkekara, Tomy Marattil, K D Mohanan, Sunny Thevarthundiyil, Babu Chelamcheril, C C Chacko, K C Mathew, Mohanan Koduvasseril തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.